നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, വിദേശ രാജ്യങ്ങളിൽ മാത്രം ഉണ്ടാവുന്ന നമ്മുടെ ഈന്തപ്പഴമില്ലേ, അത് നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റൂ കേട്ടോ. അതാ കണ്ട മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഈന്തപ്പഴം എന്ന് പറഞ്ഞ സാധനം. എന്താ കണ്ട, ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ കണ്ട. നമ്മുടെ ഈ സ്ഥലം എവിടെ ചേട്ടാ?
ഇത് പാടിച്ചിറ, പുൽപ്പള്ളി പാടിച്ചിറ.
പാടിച്ചിറ, പുൽപ്പള്ളി പാടിച്ചിറയിലാണ് അല്ലേ?
പാടിച്ചിറ ആ
ഇതാ കണ്ട ഈ ഒരു കാഴ്ച നോക്കിയാൽ ശരിക്കും ഒറിജിനൽ ഈന്തപ്പഴമാണ് അല്ലേ?
ഒറിജിനൽ ഈത്തപ്പഴ.
ഓ, ഭാഗ്യം ചെയ്തൊരു ചേട്ടൻ തന്നെയാണ്. ചേട്ടൻ പേരെന്താ?
എൻ്റെ പേര് രാജു.
രാജു. ചേച്ചിയുടെ പേര്?
ചേച്ചി, എൻ്റെ പേര് തങ്കം.
എൻ്റെ തങ്കമ്മേച്ചി. ഇതാ കണ്ട, നമ്മളൊക്കെ ഇങ്ങനെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ വിദേശത്ത് പോയിട്ടുള്ള ആൾക്കാർക്ക് മുഴുവൻ കണ്ടിട്ടുണ്ടാവും. ഇത് എത്ര നാളായി ചേട്ടാ? ഈ ഇത് ആദ്യത്തെ കായ്പാണോ ശരിക്കും?
ആ അത് ആദ്യം ആദ്യം ഒരു ചെറിയ ഒന്ന് രണ്ട് കൊല വന്നായിരുന്നു. ഇത്തവണയാണ് എട്ടൊമ്പത് കൊലയായിട്ട് വന്നത്.
എട്ടൊമ്പത് കൊല ഇതിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായായിരുന്നു.
അപ്പൊ ഇവിടെ ഏകദേശം നാല് മരം നിൽക്കണ്ടല്ലേ ഈന്തപ്പഴത്തിന്റെ?
നാലെണ്ണത്തിൽ മൂന്നെണ്ണം കായ്ച്ചു, ഒരെണ്ണം ആണാണ്.
ഏ ഏത് അതാണ്.
അതുകൊണ്ട് അത് അതാണ് അത് കായ്ക്കില്ല, അത് പൂവിടുക മാത്രമേ ഉള്ളൂ.
അപ്പൊ ആണ് ഉണ്ടാവില്ല. ആ, അപ്പൊ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാനാണോ അതുള്ളത്?
അതുള്ളത് കൊണ്ടാണ് ഇവർ കായ് ആ കായ്ച്ചത്.
അതെല്ലേ? ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ചെടി, ഈ ഒരു ഈന്തപ്പഴത്തിന്റെ തൈ വെച്ചിട്ട് എത്ര നാളായി ഉണ്ടാവും?
ഞങ്ങളിപ്പോൾ വെച്ചിട്ട് രണ്ടര വർഷമായുള്ളൂ. പക്ഷേ ഒരു കുറച്ച് പ്രായമുള്ള തൈയാണല്ലോ നമുക്ക് കിട്ടുന്നത്.
ആ
ഞങ്ങൾ പെരപണി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഇത് വന്നത്.
ഏ
അപ്പോൾ ചെടികൾ വെക്കണ്ട, മക്കൾ പറഞ്ഞു നാല് ഈത്തപ്പഴം വെച്ചാൽ മതി എന്ന്, ഈന്തപ്പന വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
എല്ലാ പ്രതീക്ഷ ഉണ്ടായിരുന്നാ?
ഒരു പ്രതീക്ഷയില്ല, വെറുതെ ഒരു തണൽ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്.
ഇതുണ്ടായി വന്നപ്പോ എന്ത് തോന്നി?
അത് ഭയങ്കര സന്തോഷമായി. ഇതിങ്ങനെ കായ്ക്കുമെന്ന് വരെ ഞാൻ ഇവിടെ കായ്ക്കൂല കായ്ക്കൂല എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗൾഫിലൊക്കെ കായ്ക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഏ അതെ,
പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ കായ്ക്കുക എന്ന് പറയുമ്പോൾ, അതും പോരാത്ത വയനാട്ടിൽ കായ്ക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി.
അത് തന്നെയല്ല, ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാനായിട്ട് വന്നോണ്ടിരിക്കുന്നത് അല്ലേ?
ഇഷ്ടം പോലെ. പോരാത്ത ഇപ്പം നോയമ്പ് കാലം കൂടെ ആയതുകൊണ്ട് നോമ്പാണല്ലോ ഇപ്പം ഇഷ്ടം പോലെ മുസ്ലിമും അല്ലാത്തവരും ജനങ്ങൾ എല്ലാ ദിവസം അമ്പത് പേര് അറുപത് പേര് വെച്ച് ദിവസം വരുന്നു.
അതെ, ഒക്കെ വരുന്നുണ്ട് അല്ലേ? ഇതിനിപ്പോ ഇതിപ്പോ ഏകദേശം രണ്ടര വർഷമായിട്ട് ചേട്ടൻ വെച്ചിട്ടുണ്ട്.
അതെ അതെ,
ആദ്യമായിട്ട് ഇത് കായ്ച്ചിട്ടുണ്ട്. ഇതിന് വളം അല്ലെങ്കിൽ വെള്ളം നനയൊക്കെ വേണോ?
വെള്ളം വേണം, വെള്ളം ശരിക്ക് കൊടുക്കണം. പിന്നെ ജൈവവളമാണ് ഇതിന് കൊടുക്കുന്നത്.
അതെ.
ജൈവവളം ഇടുക, വള വെള്ളം കൊടുക്കുക, അതാണ് മെയിനായിട്ട്.
ഓ, എന്തായാലും പുൽപ്പള്ളിയിലാണ്, വയനാട് പാടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്തായാലും കാഴ്ചയ്ക്ക് ഉപരി എന്താ പറയുക, ഈന്തപ്പഴം എങ്ങനെ ഇങ്ങനെ കൊലച്ചുണ്ടായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കാഴ്ച തന്നെയാണ്. അപ്പോൾ എന്തായാലും കാര്യം ചെയ്യാം, ആദ്യമായിട്ട് ചേട്ടാ ഞാൻ ഇതിൽ നിന്നൊരു ഈന്തപ്പഴം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത് എവിടെ നിന്ന് എടുക്കണ്ടേന്നൊരു പ്രതീക്ഷയില്ല. ഏതാ ഇതൊക്കെ പഴുത്തല്ലേ?
ആ ഇതെല്ലാം പഴുത്താ പഴുത്ത് നിൽക്കും.
അപ്പോൾ അതെ, ഞാൻ എന്താ ഒരു ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ്, മധുരവും ഉണ്ട്.
ഒറിജിനൽ ഈന്തപ്പഴം തന്നെ, ആ ഒരു സംശയം ആർക്കും വേണ്ട.
നല്ല ആ
പക്ഷേ ഇതിൻ്റെ കുരു കണ്ട, കുരു വലിപ്പുണ്ട്, പക്ഷേ ഇതിന് ദശ കുറവാണ്.
ആ ആ ദശ കുറവാണ്. ദശ കുറവെന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടി പ്രായമായി കഴിഞ്ഞാൽ ചുളക്കി ലേശം കൂടി കട്ടിയാവുമെന്നാണ് എല്ലാവരും പറഞ്ഞത്.
അതെ അല്ലേ? ജോജി ഒന്നെടുത്ത് കഴിച്ചേക്കണ എങ്ങനെയുണ്ടാ?
നിങ്ങട് നോക്കി പറ, എന്നെയല്ലേ ഈന്തപ്പഴം തന്നെയല്ലേ? ഓ എൻ്റെ പൊന്നു ചേട്ടാ, അതാ തന്നെ ഇതിന് ചുറ്റും എന്താ പല സ്ഥലത്തും ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന് മുള്ളുണ്ട് അല്ലേ?
ആ മുള്ളുണ്ട്, ഭയങ്കര മുള്ളുണ്ട്, ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം അല്ലേ?
കൈ
അപ്പോൾ ഇത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ വയനാട് ആയതുകൊണ്ടാണ്, ഇനിയിപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിൽ ഈ സംഭവം നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുമോ അറിയോ?
വയനാട്ടിൽ ഉണ്ടായല്ലോ, അപ്പോൾ പിന്നെ വേറെ നട്ടാലും ഉണ്ടാവായൊന്നുമില്ല.
അതെ അല്ലേ?
പക്ഷേ ഇതിന് മെയിനായിട്ട് കായ്ക്കണമെങ്കിൽ ആണിൻ്റെ തൈ വേണം, സപ്പോർട്ട്.
ആ സപ്പോർട്ട് അല്ല ചേട്ടാ, ഇതിൻ്റെ മുകളിൽ കറ ഉണ്ടായി നിൽക്കണ്ടല്ലോ, അതെന്തത്?
അത് അതിപ്പോൾ പുതുതായിട്ട് രണ്ടാമത് പിന്നെ ഉണ്ടാക്കി കായ്ച്ചു.
അത് ശരി. അപ്പൊ ഇത് കഴിയുന്നോട് കൂടിയിട്ട് അതുണ്ടാവോ?
ഇത് കഴിയുന്നതിൻ്റെ കൂടി അടുത്ത അടുത്ത് കായ്ച്ചു.
അപ്പൊ ഒരു കൊല്ലത്തിൽ എത്ര വിളവെടുക്കും?
ഇത് ഒരു കൊല്ലത്തിൽ മൂന്ന് ട്രിപ്പ് എന്നൊക്കെ അവർ പറയുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല.
ഇതാ കണ്ട വേണ്ട. അപ്പൊ രാജു ചേട്ടൻ്റെ ആദ്യത്തെ സംരംഭമാണ്.
ആ നമുക്ക് അതാണ്. അതെ, ആദ്യത്തെ ആയതുകൊണ്ട് ആ ഞാൻ ഇത് ദിവസവും പഴുക്കാൻ തുടങ്ങിയാൽ കഴിക്കാൻ തുടങ്ങും, ദിവസം കഴിക്കും.
എൻ്റെ പൊന്നോ, ചേട്ടൻ കഴിക്കാറുണ്ട്? ഇത് ഗുണം എന്തെങ്കിലും?
നല്ല എനർജി ഇത് ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ നല്ല എനർജിയാണ് ഈന്തപ്പഴം കഴിച്ച് കഴിഞ്ഞാൽ.
ഓ ഈന്തപ്പഴം അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈന്തപ്പഴം ഇപ്പോൾ ഷെല്ല് പറഞ്ഞ പോലെ പഞ്ചസാര ഇട്ടിട്ടോ അങ്ങനെയൊന്നും അല്ല വരുന്നത്, ശരിക്കും ഈന്തപ്പഴത്തിൻ്റെ അതേ മധുരം തന്നെയാണ് അല്ലേ?
ഓ അതേ മധുരം തന്നെയാണ്, ഒറിജിനൽ നല്ല മധുരം തന്നെ.
അപ്പോൾ ഇനി ഇത് കുറച്ചുകൂടി ആവണമെങ്കിൽ എന്താ ചെയ്യുക? അതായത് ഈ തൊലി ഇങ്ങനെ കൂടുതലായി വരണമെങ്കിൽ ശരിക്കും?
കൂടുതലായി വരണമെങ്കിൽ ഇതിന് ലേശം പ്രായം കൂടി ആവണം. ഇതിപ്പോൾ ഇത്ര ഒരാൾ കണ്ടോ, ഒരാളുടെ ഹൈറ്റല്ലേ ഉള്ളൂ.
അതെ അല്ലേ?
ഇത് ലേശം കൂടി ഹൈറ്റ് വെക്കണം.
ഓ
ഹൈറ്റ് വെച്ച് കഴിയുമ്പോൾ തടി ലേശം മൂപ്പാകുമ്പോഴാണ് ചുളയ്ക്ക് നല്ല കനം വരിക എന്നാണ് എല്ലാവരും പറഞ്ഞു.
അതെ അല്ലേ?
ആ
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാനാണ്. കാരണം കാലത്ത് തന്നെ ഞാൻ അവിടുന്ന് ബത്തേരി ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ.
തരുന്ന
എന്തത്
ഈത്തപ്പഴത്തിന് മധുരം തേനീച്ച.
തേനീച്ച ഉണ്ട് കേട്ടോ, അതെ അതിൻ്റെ ഉള്ളിലല്ലേ? അപ്പൊ തേനീച്ച കൂടെ ഉണ്ട്.
ആ തേനീച്ചക്കൂടും ഉണ്ട്.
ആഹാ, ദേ കണ്ടാ, ദേ കണ്ടട മോനെ, തേനീച്ച കണ്ട, ഈന്തപ്പഴത്തിൻ്റെ ഇത് തിന്നാൻ വേണ്ടിട്ട് വന്നേക്കണ കണ്ടാ.
അതെ അതെ.
ഓ അതും നമ്മുടെ എന്താ പറയാ കേരളത്തില് ബത്തേരിയില് അല്ലേ, സുൽത്താൻ ബത്തേരിയില്.
ആ
എന്തായാലും വളരെ സന്തോഷമുണ്ട് ചേട്ടാ. ചേച്ചി വളരെ പുൽപ്പള്ളിയാണ് കേട്ടാ.
ബത്തേരിയല്ല, പുൽപ്പള്ളി. പുൽപ്പള്ളി പുൽപ്പള്ളി
അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു, സന്തോഷം.
ആ പുൽപ്പള്ളി പാടിച്ചിറ കേട്ടോ.
ജോജോ ഇങ്ങോട്ട് നീങ്ങിക്ക്. ആ പാടിച്ചെറിയല്ലേ?
ആ
അപ്പൊ ഇനി വേറെ കേസുണ്ട്, ഇനി ആരും കൂടി കാണാന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ എളുപ്പമല്ല.
അതെ, ഇത് പഴുത്ത് പഴുത്തെല്ലാം പൊഴിഞ്ഞ് ആ നല്ല കട്ട കൊലയായിരുന്നു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇതിപ്പോ കഴിയാറായിട്ട്. അപ്പൊ ഇതിന് ഒന്നായി കൊട്ട കൊലക്കുണ്ടായിരുന്നു.
ആൾക്കാർ വന്ന് എല്ലാവർക്കും പറിച്ചോളാൻ പറഞ്ഞു. അവർ വരുന്നവർ വരുന്നവർ അവരുടെ ഇഷ്ടത്തിന് പറിച്ച് തിന്ന് കഴിച്ചോട്ടെ, അതാണ് നമുക്ക് സന്തോഷം.
കഴിച്ചോട്ടെ അല്ലേ? എന്തായാലും സന്തോഷമുണ്ട്. അപ്പോൾ സന്തോഷം, ആ ഒരു സന്തോഷം തന്നെയാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ
നമ്മൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം തന്നെയാണ്. ഇത് അവിടെ മുറത്തിലൊക്കെ വേറെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
അതെ, Thank you.
Thank you.